നമ്മളിപ്പോൾ നിൽക്കുന്നത് PONDICHERYയിലെ റോക്ക് ബീച്ചിലാണ്. ഇവിടെ ഓൾഡ് ലൈറ്റ് ഹൗസ് ഉണ്ട്. സ്വിമ്മിങ് പ്രൊഹിബിറ്റഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ ഒരു ഒമ്പത് മണിയാണ് ടൈം, എങ്കിലും ഇവിടെ നിറച്ച ആൾക്കാരുണ്ട് ഇപ്പോഴും. അപ്പോൾ ദാ ഇവരെല്ലാവരും കടലിൽ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ അവിടെ അവിടെ കുഴി കുത്തുന്നുണ്ട്. അച്ഛനും കൂടെ അങ്ങ് ഇറങ്ങുക.
ഏ
എന്നെ അച്ഛൻ ഇങ്ങനെ പേടിച്ച് നിന്നാ എങ്ങനെയാ? പോ, ഇറങ്ങ അങ്ങോട്ട്, ഇറങ്ങി അങ്ങോട്ട്.
പേടിക്കണ കാര്യമല്ലോ.
വെള്ളത്തിലിറങ്ങാൻ പേടിച്ചു നിന്ന ചേട്ടായിയും എല്ലാവരും കൂടി ചേർന്ന് കുറേ നേരം വെള്ളത്തിൽ കിടന്ന് കളിയായിരുന്നു. അതിനുശേഷം പ്രിൻസും സോനയും കൂടെ അവർ രണ്ടുപേരും കൂടെ വെള്ളത്തിലിറങ്ങാൻ തുടങ്ങി. എല്ലാവരും കൂടെ എന്തായാലും അടിച്ച് പൊളിച്ച് തകർത്തു. അതിന് അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് കടലിൽ വെച്ച് എന്നെ എടുക്കുന്ന ഒരു പോസ്റ്റിൽ നമുക്കൊരു റീല് ചെയ്യണം എന്നുള്ള വലിയൊരു ആഗ്രഹം വന്നത്. എന്ത് ചെയ്യാൻ പറ്റും, പാവം കെട്ടിയവൻ, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് എനിക്ക് കഷ്ടപ്പെട്ട് എന്നെ എടുത്ത് പൊക്കി ഞങ്ങളൊരു വീഡിയോ എടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കൂടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാലൊക്കെ ഒന്ന് നനച്ചു. അതിനുശേഷം ഇനി നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കടലിലെ കുളിയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കളിക്കുമല്ലേ, അവൾക്കും ഇല്ലേ ആഗ്രഹം. അപ്പോൾ അവനെ സോനായും പ്രിൻസും കൂടെ എടുത്ത് പിടിച്ച് ഇങ്ങനെ തിര വരുമ്പോഴേക്കും അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവളൊരുപാട് ചിരിക്കും, നല്ല ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി, വേറെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകാൻ. അപ്പോൾ പ്രിൻസിന് സോനയ്ക്ക് റൊമാൻറ്റിക്കായിട്ടൊരു റീൽ എടുക്കണം എന്ന് തോന്നി. അങ്ങനെ അവർ പൂവൊക്കെ പറിച്ച് അങ്ങ് സോനയ്ക്കൊരു പൂവൊക്കെ കൊടുത്ത്. നമ്മളിവിടെ താമസിക്കുന്ന റൂമാണിത്, PONDICHERY. ഇവിടെ നമ്മൾ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലാണ് റൂം എടുത്ത്. നമ്മുടെ കാറ് വേളാങ്കണ്ണി മാതാവ് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം, അഞ്ഞൂറ്റി നാലാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. തുറക്കുന്നില്ലേ തുറക്കുന്നില്ലേ? ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് റൂം റെൻറ്റ്. എ സി റൂമാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു റൂമാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഇരിക്കാൻ രണ്ട് ചെയറും ഒരു ടേബിളും. നമ്മൾ ഫുഡ് വാങ്ങിച്ചോണ്ടെന്ന് വെച്ചേക്കണ, കഴിച്ചില്ല. അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വന്നാ കേട്ടോ, അതിൻ്റെയാണ്. പിന്നെ നമുക്ക് ഡബിൾ ബെഡുണ്ട്. അപ്പോൾ കൊച്ചിനും ഞങ്ങൾക്കും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ കിടക്കാനായിട്ട് നല്ലൊരു ഇതാ റൂമാണ് കേട്ടോ ഇതാ. പിന്നെ ടി വി ഉണ്ട്. ടി വി ചാനൽ കിട്ടുന്നില്ലേടാ? ആ ഓക്കെ, അത് വർക്കിംഗ് ആണ്. ഇവിടെ ടേബിളും നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് സെപ്പറേറ്റ് ഒരു ഡ്രസ്സിങ് റൂമുണ്ട്. ഇതാ ഇവിടെ നല്ലൊരു നല്ലൊരു വലിയൊരു കണ്ണാടിയുണ്ട്.
പിന്നെ ഇതുപോലെ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാനൊരു നല്ലൊരു വാർഡ്രോബുണ്ട്. ഇത് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇവിടെ ചേട്ടൻ്റെ ഡ്രസ്സ് നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അതുപോലെ കുഴപ്പമില്ലാത്ത ഒരു സെറ്റപ്പാണ്. ഇവിടെയാണെങ്കിലും നമുക്ക് ഒരു ഇതുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇതേപോലത്തെ ഒരു സ്ഥലമുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മുടെ ഡ്രസ്സൊക്കെ വലിച്ചു വാരി ഇട്ടേക്കുവാണ്. ഞാൻ പറഞ്ഞില്ല പുറത്ത് പോയിട്ട് വന്നതാണിപ്പോൾ. പിന്നെ അതേപോലെ ഇതുമുണ്ട്. ഇതെന്തോ ഒരു ചാക്ക് അവരുടെയാണ്, നമുക്കറിയത്തില്ല എന്താണ്. പിന്നെ ഇത് നമ്മുടെ ടോയ്ലറ്റാണ്. ടോയ്ലറ്റും അത്യാവശ്യം കുഴപ്പമില്ല, വലിയ വൃത്തികേടൊന്നുമില്ലാത്ത ഒരു ടോയ്ലറ്റാണ്. ഇത് ഹാൻഡ് വാഷും ഷാമ്പുവും സോപ്പും എല്ലാം ഇരിപ്പുണ്ട്, ചെറുതാണെങ്കിലും. ഇനിയാണ് പിന്നെ നമുക്കൊരു ടവലും തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ബാത്റൂമിൽ യൂസ് ചെയ്യാനായിട്ട് നമുക്കൊരു ടവലും തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ PONDICHERY യിൽ താമസിക്കുന്ന നമ്മുടെ റൂമിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ PONDICHERY യിലാണ്, റൂം എല്ലാവരും കണ്ടല്ലോ.
ഗ്ലാസ് എന്ത് ചെയ്യാ? ഗ്ലാസ് എന്ത്? ആ ഗ്ലാസ് എടുത്താ അമ്മ.
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിരിക്കുന്നത് പിസ്സ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പൊറോട്ട, എത്ര സെറ്റ് പൊറോട്ടയാണ്? ആ രണ്ട്, ആ ആറ് സെറ്റ് പൊറോട്ട.
ആ
അത് രണ്ട്, ഒരു സെറ്റ് രണ്ടെണ്ണം ഇതാണ്.
ഒരെണ്ണം
ഞാൻ പൊറോട്ട വാങ്ങിച്ചു, ബട്ടർ ചിക്കൻ, പിന്നെ അതിൻ്റെ ഒരു ഗ്രേവി, ഗ്രേവി ഇല്ലേ?
ഞാൻ ഗ്രേവി ഗ്രേവി അല്ല, മട്ടൺ.
ആ മട്ടൺ, ആ മട്ടനും ബട്ടർ ചിക്കനും, അല്ല ബട്ടർ ചിക്കനും. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇവിടെ PONDICHERY യിൽ നൈറ്റ് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും കൂടെ ഒരു റൂമിൽ വന്ന് ഇന്നിങ്ങനെ കഴിക്കുകയാണ്.
ഇച്ചിരി തരാം. തരാൻ പറ്റും.
കുഞ്ഞുവാവ വേണം എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വായിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ആ ഇഷ്ടപ്പെട്ടോ?
കോള വാങ്ങിയായിരുന്നു നിങ്ങൾ.
അങ്ങനെ അടിച്ചു പൊളിച്ചുള്ള PONDICHERY യിലെ ഞങ്ങളുടെ ഒരു ദിവസം അവിടെ തീർന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കിടന്നുറങ്ങി. പിറ്റേ ദിവസമാണ് അടുത്ത യാത്ര വരുന്നത്.